നമസ്കാരം. congrass ഇൽ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. അസമിൽ ബി ജെ പി സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ച് congrass എം എൽ എമാർ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. congrass വർക്കിംഗ് പ്രസിഡന്റ് ഉൾപ്പെടെയാണ് ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റും നോർത്ത് കരിംഗഞ്ചിൽ നിന്നുള്ള എം എൽ എയുമായ കമലാകാന്തിയെ പുർഗസ്ത തന്റെ സ്ഥാനം രാജിവെച്ചാണ് ബി ജെ പി സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചത്. പിന്നാലെ മംഗൽദോയിൽ നിന്നുള്ള congrass M L A Basanta ദാസും ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തി. ഇതോടെ സംസ്ഥാനത്തെ congrass ഇന്റെ നില കൂടുതൽ പരുങ്ങലിലായി. ഭാരത് ജോഡോ ന്യായ് യാത്ര അസമിലെത്തിയതിനു ശേഷമാണ് congrass എം എൽ എമാർ ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. പിന്നാലെ രാഹുലിനെയും congrass ഇനെയും പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. രാഹുൽ ജോഡോ യാത്രയുമായി അസമിൽ പ്രവേശിച്ചതിനു ശേഷം നിയമസഭയിൽ congrass എം എൽ എമാർ ഒന്നും മിണ്ടിയില്ലെന്ന് പ്രതിപക്ഷ സഖ്യത്തിലെ ഒരു എം എൽ എ രാഹുലിനെ അറിയിച്ചിരുന്നു. അദ്ദേഹം തന്റെ ആഡംബര ബസ്സിൽ എല്ലാ congrass എം എൽ എമാരെയും അസം ബംഗാൾ അതിർത്തിയിൽ വിളിച്ചു വരുത്തി സംസാരിച്ചു. അടുത്ത നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കണമെന്നും സഭ സ്തംഭിപ്പിക്കണമെന്നും പറഞ്ഞു. ഇതിന് തയ്യാറായില്ലെങ്കിൽ എം എൽ എമാരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുമെന്നായിരുന്നു ഭീഷണി. പക്ഷെ നിയമസഭാ സമ്മേളനത്തിൽ വാക്കൌട്ട് പോലും ഉണ്ടായില്ല. ജോഡോ യാത്രയ്ക്ക് വേണ്ടി രാഹുലിനുള്ള എന്റെ സമ്മാനമാണ് ഈ എം എൽ എമാരുടെ പിന്തുണ എന്നായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്. നിലവിലെ സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് സാക്ഷിയാണെന്നും അതുകൊണ്ട് പിന്തുണ നൽകാൻ തീരുമാനിച്ചതെന്നും പുർഗസ്ത പറയുകയുണ്ടായി. എം എൽ എയുടെ പിന്തുണയെ സ്വാഗതം ചെയ്യുകയും ചെയ്തു മുഖ്യമന്ത്രി. പിന്തുണ സംസ്ഥാന സർക്കാരിനെ ശക്തിപ്പെടുത്തുമെന്നും വികസന പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്നും പറഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ congrass നിയമസഭാംഗങ്ങൾ ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congrass ഇരുപത്തി ഒൻപത് സീറ്റുകൾ മാത്രമേ നേടിയിരുന്നുള്ളൂ. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ അതിന്റെ രണ്ട് നിയമസഭാംഗങ്ങൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നതോടെ എണ്ണം ഇരുപത്തിയേഴായി കുറഞ്ഞു. Web desk Tatwamayi News.